ആറന്മുളയപ്പന് നിവേദിക്കും മുൻപ് മന്ത്രിക്ക് നിവേദിച്ച സംഭവത്തിൽ ഉണ്ടാവേണ്ടത് ആത്മനൊമ്പരമല്ല ആത്മരോഷമാണെന്ന് മാർഗദർശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷൻ ചിദാനന്ദപുരി സ്വാമി. ഹിന്ദു സമൂഹം സാമ്പത്തികമായി ഉയരണമെന്നും സംഘടിതമായ ബലം ഹിന്ദുക്കൾക്കുണ്ടാകണമെന്നും സ്വാമി പറഞ്ഞു. സന്യാസി ശ്രേഷ്ഠർ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്രയ്ക്ക് പത്തനംതിട്ടയിൽ പ്രൗഢഗംഭീര സ്വീകരണം നൽകി.
കേരളത്തനിമയിലേക്ക് എന്ന സന്ദേശമുയർത്തി മാർഗദർശക മണ്ഡലം നേതൃത്വം നൽകുന്ന ധർമ്മ സന്ദേശയാത്ര പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിച്ചു. പ്രൗഢഗംഭീരമായ സ്വീകരണമാണ് ധർമ്മപ്രചാരണത്തിന് യാത്ര നടത്തുന്ന സന്യാസി സമൂഹത്തിന് ജില്ലയിൽ നൽകിയത്.
എന്ന സന്ദേശം ഘോഷിച്ചുകൊണ്ട് കാസർഗോഡ് മുതൽ ഏകോദര സോദര ഭാവമുണർത്തി.
ആറന്മുള ക്ഷേത്രത്തിൽ ഭഗവാനെ നേദിക്കും മുമ്പ് മന്ത്രി വള്ളസദ്യയുണ്ട സംഭവത്തിൽ ആത്മനൊമ്പരമല്ല ആത്മരോഷമാണ് ഉണ്ടാവേണ്ടതെന്നും ശാന്തിയുടെ സിദ്ധാന്തത്തിനൊപ്പം ശക്തിയുടെ പ്രദർശനവും ഹിന്ദു സമൂഹത്തിൽ ഉണ്ടാവണമെന്നും മാർഗദർശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷനും കൊളത്തൂർ അദ്വൈതാശ്രമ മഠാധിപതിയുമായ സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
ഇവിടത്തെ ഈ വള്ളംകളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ അനന്തര ഭാഗത്തിൽ ഭഗവാന് നേദിക്കാതെ മന്ത്രിക്ക് നേദിച്ചപ്പോൾ നമുക്കൊരാത്മ നൊമ്പരമുണ്ടാവേണ്ട ആവശ്യമില്ല, ആത്മരോഷമുണ്ടായോ എന്നാ ചോദിക്കണത്. കാരണം നൊമ്പരപ്പെട്ട് കരഞ്ഞിരുന്നിട്ട് ഒരു കാര്യവുമില്ല.
ദീപാവലി ദിവസം മുഴുവൻ ഹിന്ദു ഭവനങ്ങളിലും ധർമ്മജാഗരണ ജ്യോതിസ് തെളിയിക്കണമെന്നും ചിദാനന്ദപുരി സ്വാമി ആഹ്വാനം ചെയ്തു. പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിച്ച ധർമ്മ സന്ദേശ യാത്രയിൽ നൂറുകണക്കിന് വിശ്വാസികൾ ഭാഗമായി. ആറന്മുളയിൽ നേതൃസംഗമവും കോഴഞ്ചേരിയിൽ വിരാട് ഹിന്ദു സംഗമവും നടന്നു. ഒക്ടോബർ 7-ന് കാസർഗോഡ് നിന്നാരംഭിച്ച ധർമ്മ സന്ദേശയാത്ര 21-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ജനം, പത്തനംതിട്ട.